Balussery തലയാടിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്ക്. തലയാട് വയലട സ്വദേശി ദിബിൻ രാജിനാണ് പരിക്കേറ്റത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ തലയ്ക്കും താടിയെല്ലിനും കൈക്കും കാൽമുട്ടിനും പരിക്കേറ്റു. തലയാട് നിന്നും എസ്റ്റേറ്റ് മുക്കിലേക്ക് സുഹൃത്തിനെ യാത്രയാക്കുന്നതിനു വേണ്ടി പോകുന്നതിനിടയിൽ പടിക്കൽ വയൽ മരുതിന്റെ ചോട്ടിൽ വെച്ചാണ് പന്നിയുടെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ദിബിൻ രാജിന്റെ തലയ്ക്കും താടിയെല്ലിനും കൈക്കും കാൽമുട്ടിനും പരിക്കേറ്റു.
സുഹൃത്തിനെ ഇറക്കാൻ വേണ്ടിയിട്ട് എസ്റ്റേറ്റ് മുക്കിലേക്ക് പോകുന്ന സമയത്ത് ഈ മരുതിൻചോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പന്നി ഞങ്ങളെ ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ ബൈക്ക് മറിഞ്ഞ് തലയടിച്ച് നിലത്ത് വീഴ് ബോധം പോയിട്ടുണ്ട്. അപ്പോൾ പല്ലിന് പരിക്കുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തിനും രണ്ട് പല്ലിനും പരിക്കുണ്ട്. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റൊക്കെ ഊരി തെറിച്ച് പോയി. അപ്പോൾ പെട്ടെന്ന് വന്ന കാറുകാരാണ് എടുത്തത് ഞങ്ങളെ തലയാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോൾ ഈ മുറിവുകളൊക്കെ ഉണങ്ങിയതിന് ശേഷം പല്ലിൻ്റെ വിദഗ്ധ ചികിത്സയ്ക്കായി ഞങ്ങൾ രണ്ടുപേർക്കും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക്, Kozhikode മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് റെഫർ ചെയ്തിട്ടുണ്ട്. മുറിവുകളൊക്കെ ഉണങ്ങിയതിന് ശേഷമേ കാണിക്കാൻ പറ്റുള്ളൂ. പല്ല് രണ്ടാളതും ഭാഗികമായിട്ട് പൊട്ടിയിട്ടുണ്ട്.
പന്നിയുടെ ആക്രമണത്തിനിടെ ബൈക്ക് മറിഞ്ഞ സുഹൃത്തിനും നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ് കിടന്ന ഇവരെ കാറിൽ അതുവഴി പോകുന്നവർ തലയാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കക്കയം സെക്ഷൻ ഫോറസ്റ്റ് പരിധിയിൽപ്പെട്ട ഇവിടെ നേരത്തെയും കാട്ടുമൃഗങ്ങളുടെ അക്രമമുണ്ടായതായി പ്രദേശവാസികൾ പറയുന്നു. റോഡരികിലാണെങ്കിൽ കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. News bureau, Balussery.